നെവിൻ, ആര്യൻ, അക്ബർ ഈ മൂന്നാൾക്കാരോട് ബിഗ് ബോസ് കാണിക്കുന്ന ഫേവറിറ്റിസം ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിഷയത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സംബന്ധിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു: നിങ്ങൾ ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചും റെപ്യൂട്ടേഷനെ കുറിച്ചുമൊക്കെ സമൂഹത്തോട് വിളിച്ചു പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയുടെ ക്രെഡിബിലിറ്റിയും ഇതിന്റെ റെപ്യൂട്ടേഷനും ഒക്കെ തകർക്കുന്നത് ഒരു കൂട്ടം യൂട്യൂബേഴ്സാണ്. മുന്നമേ കൂട്ടി കാര്യങ്ങൾ അറിയുകയും അത് സമൂഹത്തിൽ പരസ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് ഷോയുടെ ക്യൂരിയോസിറ്റി നശിപ്പിച്ചു കളയുന്നു എന്നുള്ള ആരോപണം. ഓക്കെ, അത് കേട്ടപ്പോൾ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാരും ആ ഒരു പരിപാടി നിർത്തി. വിരലിലെണ്ണാൻ അവിടെയോ ഇവിടെയോ ആരെങ്കിലുമൊക്കെ ഒരുപക്ഷെ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ ഞാൻ പറയാൻ വന്നത്, രാവിലെ ചെയ്ത വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയും ഇതിന്റെ റെപ്യൂട്ടേഷനും ഒക്കെ കാര്യമായി ചോദ്യം ചെയ്യത്തക്കവണ്ണം അല്ലെങ്കിൽ അത് ഇല്ലാതെയാക്കത്തക്കവണ്ണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ബിഗ് ബോസ് തന്നെയാണ് എന്ന് പറയാതിരിക്കുവാൻ കഴിയുകയില്ല. കാരണം ആര്യനും അക്ബറിനുമൊക്കെ വേണ്ടി അത്രമാത്രം വിടുപണി നിങ്ങളിപ്പോൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുമ്പോൾ അത് ലൈവിലും എപ്പിസോഡിലും ഒന്നും പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഇത് നിങ്ങൾ തന്നെയാണ് പുറത്തു വിടുന്നത്. ഇത് കാണുമ്പോഴാണ് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയം ചോദിക്കുന്നത്. ആ സംശയങ്ങൾ കൃത്യമാണ് എന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട നോമിനേഷൻ, ആ നോമിനേഷനിൽ അനുമോൾ നെവിനെയും അക്ബറെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അനുമോൾ പ്രധാനമായിട്ടും ഉന്നയിച്ച ചില ആരോപണങ്ങളുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് വൈകിട്ടത്തെ എപ്പിസോഡ് കൊണ്ടുവന്നത്. അനുമോൾ നെവിനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ താൻ പ്രധാനമായി പറഞ്ഞൊരു കാര്യമുണ്ട്. അവൻ ഈ വീട്ടിൽ വലിയ ഗുണ്ടായിസം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഗുണ്ടായിസത്തെ ലാലേട്ടനും ബിഗ് ബോസും സപ്പോർട്ട് ചെയ്യുന്നു. ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടിട്ടും ലാലേട്ടൻ മൗനമായി പോകുന്നു, ചോദിക്കാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നെവിനെ നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത് താൻ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. ആ സമയത്ത് അക്ബറെ കുറിച്ച് പറഞ്ഞത് വളരെ ഗുരുതരമായ ചില കാര്യങ്ങളാണ്. എത്ര നോമിനേഷൻ വന്നാലും താൻ പുറത്തു പോകില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് അക്ബർക്കുണ്ട്. അതിന്റെ കാരണം ബിഗ് ബോസിൽ പല പിടിപാടുകളും അക്ബർക്കുണ്ട് എന്ന്, അത് അക്ബർ തന്നെ ആ വീട്ടിൽ പലരോടും ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് അനുമോൾ പറയുകയാണ്. ഈ ഒരു വിഷയം പുറത്തു വന്നാൽ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന ചലനം എത്ര അധികമായിരിക്കും. ബിഗ് ബോസ് എന്ന ഷോയെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, ബിഗ് ബോസിന്റെ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരൊക്കെ കാണുമ്പോൾ എന്ത് തരത്തിലുള്ള വ്യാഖ്യാനമായിരിക്കും പുറത്ത് സംഭവിക്കുക? അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ലേ? ആയിരക്കണക്കിന് വിരലുകളായിരിക്കും നിങ്ങൾക്കെതിരെ ചൂണ്ടപ്പെടുവാൻ പോകുന്നത് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ട് എന്തിനാണ് ലൈവിൽ അത് കട്ട് ചെയ്യാതെ അത് അതുപോലെ തന്നെ പുറത്തുവിട്ടത്? പക്ഷെ വൈകിട്ട് എപ്പിസോഡ് വന്നപ്പോൾ ആ കൃത്യമായ ഭാഗങ്ങൾ, അതായത് ലാലേട്ടനെതിരെയും ബിഗ് ബോസിനെതിരെയും അനുമോള് വിരൽ ചൂണ്ടുന്നതും അക്ബർക്ക് ബിഗ് ബോസിനുള്ളിൽ പിടിപാടുകളുണ്ട്, അതുകൊണ്ട് നോമിനേഷനെ കോൺഫിഡൻസോട് കൂടിയാണ് നേരിടുന്നത് എന്ന് പറഞ്ഞ കാര്യവും വൈകിട്ടത്തെ എപ്പിസോഡിൽ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചു, അത് കട്ട് ചെയ്ത് കളഞ്ഞു.
ഈ ലൈവും എപ്പിസോഡും ഒരുമിച്ച് കണ്ടിട്ടുള്ള ആൾക്കാർ ഇതിനെ ചൂണ്ടിക്കാണിക്കുവാൻ തയ്യാറാകുമ്പോൾ സത്യത്തിൽ ഷോയുടെ ക്രെഡിബിലിറ്റി അല്ലേ പോകുന്നത്? ഇതിന്റെ റെപ്യൂട്ടേഷൻ അല്ലേ നഷ്ടപ്പെടുന്നത്? ഇതാരാണ് നഷ്ടപ്പെടുത്തുന്നത്? നിങ്ങൾ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ പക്ഷം കുറച്ചുകൂടിയൊക്കെ പ്രൊഫഷണലിസമുള്ള ആൾക്കാരെ ഇതിന്റെയൊക്കെ അണിയറയിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി കൊണ്ടുവരണം. ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള പല കുഴപ്പങ്ങളും സംഭവിക്കും. അതൊക്കെ നിങ്ങൾക്കെതിരായിട്ടുള്ള വിരൽ ചൂണ്ടലുകളായി മാറും. വാസ്തവത്തിൽ ഈ ഒരു സംഭവം എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിൽ കൂടി അനുമോൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു, അത് പുറത്തു വരാൻ പാടില്ല, അങ്ങനെ പുറത്തു വന്നാൽ കൂടുതൽ പരുക്കു പറ്റും എന്നുള്ള ആ ബോധത്തോടു കൂടിയല്ലേ കട്ട് ചെയ്ത് കളഞ്ഞത്. ഈ ഷോയുടെ തുടക്കം മുതൽ അക്ബർക്ക് വേണ്ടിയും ആര്യനു വേണ്ടിയും നെവിനു വേണ്ടിയും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് ഏതെല്ലാം തരത്തിലുള്ള സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടോ, അതെല്ലാം ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഇന്ന് അനുമോൾ നോമിനേഷൻ വേളയിൽ സംസാരിച്ച വാക്കുകൾ പുറത്തു വന്നത്. അതെല്ലാം പോകട്ടെ, ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യനു വേണ്ടി ബിഗ് ബോസ് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ആ ടാസ്കിൽ ശരിക്കും വിജയിയായി മാറിയത് സാബുമാനാണ്. എന്നാൽ ബിഗ് ബോസ് ആര്യനെ സഹായിച്ചു, ആര്യനെ വിന്നറാക്കി മാറ്റി സാബുമാനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ ആ പിടിച്ചിരുന്ന ഹാൻഡിൽ നിന്നും കൈമാറ്റി എന്നുള്ളത് വ്യക്തമാണ്. അത് നൂറ കാണുന്നുണ്ട്, അനുമോളും കാണുന്നുണ്ട്. എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാകും. മഴ പെയ്യുകയാണ്, ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു അവരുടെ മൈക്ക് നനയും, അതുകൊണ്ട് മൈക്ക് ഊരി മാറ്റുവാൻ വേണ്ടി. അങ്ങനെ മൈക്ക് ഊരി മാറ്റി ആ മൈക്ക് തിരികെ ഇടുവാൻ വേണ്ടി അനുമോള് മൈക്കുമായിട്ട് വരികയാണ് മഴ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ ഷോൾഡറിലേക്ക് മൈക്ക് തൂക്കണമെങ്കിൽ ഒരു കൈ ആ ഹാൻഡിൽ നിന്നും എടുത്തു മാറ്റിയെങ്കിലേ മതിയാവുകയുള്ളൂ. സാബുമാൻ അങ്ങനെ കൈ മാറ്റുന്നു, അതിനുശേഷം മൈക്ക് ധരിക്കുന്നു. നൂറയും കൈ എടുത്തു മാറ്റുന്നു, മൈക്ക് ധരിക്കുന്നു. പക്ഷെ ഈ സമയത്ത് ആര്യൻ കൈയെടുത്തു. ആര്യന്റെ അടുത്ത് ആ സമയത്ത് അനുമോൾ എത്തിയിട്ടില്ല. അനുമോൾ അവിടേക്ക് പോകാൻ തിരിയുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ആര്യൻ കൈയെടുത്തു. ആര്യൻ ബാറിൽ നിന്നും പിടിവിട്ടു എന്ന് അനുമോൾ ആരോപിച്ചപ്പോൾ തന്നെ ആര്യൻ തിരികെ പിടിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം അനുമോളാണ് ആദ്യം വിളിച്ചു പറയുന്നത്. അപ്പോൾ അനുമോൾക്ക് ആര്യനോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടാണ് എന്ന് പറഞ്ഞു വേണമെങ്കിൽ നമുക്കതിനെ വിട്ടുകളയാം. എന്നാൽ അനുമോൾ മാത്രമല്ല, നൂറയും ഈ കാഴ്ച കണ്ടു. നൂറ വിളിച്ചു പറയുന്നുണ്ട് നീ കൈയെടുത്തു എന്ന്. സാബുമാൻ പറയുന്നുണ്ട് നമ്മളിവിടെ കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുകയാണ്, അതിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീ കാണിക്കുന്നത്. അപ്പോൾ ആര്യന്റെ മറുപടി ഇതാണ്, മൈക്കിടുവാൻ വേണ്ടിയാണ് ഞാൻ കൈയെടുത്തത്. അനുമോൾ പറയുന്നു ഞാനവിടെ എത്തിയില്ലല്ലോ, സാധാരണ മൈക്ക് അടുത്ത് വന്നു കഴിയുമ്പോഴല്ലേ കൈയെടുത്തിട്ട് ആ മൈക്ക് തോളിൽ കൂടി ഇടുവാൻ വേണ്ടി അനുവദിക്കുന്നത്, ഇത് ഞാൻ അവിടെ വരെയോളം എത്തിയില്ല, അതിനു മുൻപ് തന്നെ നീ കൈവിട്ടു. അത് പറയുമ്പോൾ ആര്യന്റെ മറുപടി സാബുമാൻ കള്ളക്കളിയാണ് കളിക്കുന്നത്. നൂറയും അനുമോളും ഈ കാഴ്ച കണ്ടു, പക്ഷെ ബിഗ് ബോസ് മാത്രം ഈ കാഴ്ച കണ്ടില്ല. അതിൽ കൂടി നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആര്യനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ബിഗ് ബോസ്. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ബിഗ് ബോസ് ആര്യന് കൊടുക്കുവാൻ തുടങ്ങുമ്പോൾ ദയവ് ചെയ്ത് പുറത്തൊരു ചർച്ചയാകാതിരിക്കേണ്ടതിന് നിങ്ങൾ ലൈവിലും എപ്പിസോഡിലും ഒന്നും ഇത് കാണിക്കരുത്. ഇത് നമ്മൾ കാണുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അത് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും പുറം ലോകം ഇതൊന്നും അറിയില്ല, ഇങ്ങനൊരു ഫേവറിറ്റിസം അതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് ആരും അറിയില്ല, ചർച്ചയാക്കുകയുമില്ല. അപ്പോൾ ആര്യന്റെ വീഴ്ച ആ വീഴ്ചയെ ബിഗ് ബോസ് കണ്ടില്ല എന്ന് നടിച്ചു, ആര്യനെ പ്രൊട്ടക്ട് ചെയ്തു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരബദ്ധം പറ്റുകയാണ് സാബുമാന്. സാബുമാൻ ആര്യനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അറിയാതെ ഈ ബാറിൽ നിന്നും കൈയെടുത്ത് ആര്യന്റെ നേരെ ഒന്ന് വിരൽ ചൂണ്ടി. ഉടനെ തന്നെ ആര്യൻ വിളിച്ചു പറഞ്ഞു, ബിഗ് ബോസ് അവൻ കൈമാറ്റി. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, നീയും കൈയെടുത്തുവെന്ന്. അതായത് സാബുമാൻ കൈ വലിച്ചപ്പോൾ ആര്യനും കൈ വലിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം കൈ വലിച്ചത് സാബുമാനാണ്, രണ്ടാമതാണ് ആര്യൻ കൈയെടുത്തു മാറ്റിയത്. എന്നാൽ ആര്യൻ പറഞ്ഞ ആ ആരോപണത്തെ ബിഗ് ബോസ് അംഗീകരിച്ചു. അങ്ങനെ ആര്യനെ ബിഗ് ബോസ് ജയാളിയായി പ്രഖ്യാപിക്കുകയാണ്. സാബുമാൻ തോറ്റു, സാബുമാൻ രണ്ടാം സ്ഥാനത്താണ് എത്തിയത്. വാസ്തവത്തിൽ ഇത് ഒരു അബദ്ധം സംഭവിച്ചതാണ്, പരാജയം എന്നതിനെ പറയാൻ കഴിയില്ല. ആ ബാറിൽ നിന്നും ഓർമ്മയില്ലാത്തത് കൊണ്ട് കൈയെടുത്തു മാറ്റപ്പെടുകയാണ്. മണിക്കൂറുകൾ മണിക്കൂറുകളോളമാണ് ഈ സാബുമാൻ അവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആര്യനും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ആര്യൻ ഈ മിസ്റ്റേക്ക് കാണിച്ചപ്പോൾ ബിഗ് ബോസ് കണ്ണടച്ചു കൊടുത്തതുപോലെ തന്നെ സാബുമാനും കണ്ണടച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ മാത്രമേ അത് ഫെയർ ആവുകയുള്ളൂ. ഇവിടെ ബിഗ് ബോസ് തന്നെയാണ് അൺഫെയർ ആയിട്ട് ഗെയിം കളിക്കുന്നത്. സാബുമാൻ അവിടെ നിൽക്കുവാൻ കഴിയാതെ തോറ്റ് പിന്മാറിപ്പോയാൽ ഓക്കെ എന്ന് പറയാം. ഇത് രണ്ടാൾക്കാരും അവിടെ വീണ്ടും മണിക്കൂറുകളോളം നിൽക്കുവാൻ റെഡിയായി നിൽക്കുകയാണ്. ബിഗ് ബോസ് ഇങ്ങനെയൊരു നിലപാട് ആ സമയത്ത് കൈക്കൊണ്ടില്ലായിരുന്നുവെങ്കിൽ നേരം വെളുക്കുന്ന സമയത്തും ആര്യനും സാബുമാനും അതേ നിൽപ്പ് തന്നെ നിൽക്കുമായിരുന്നു. കാരണം രണ്ടാൾക്കാർക്കും നല്ല സ്റ്റാമിനയുള്ളവരാണ്. മാക്സിമം വിജയത്തിന് വേണ്ടി അവർ രണ്ടുപേരും പൊരുതുമായിരുന്നു. അങ്ങനെ പൊരുതി ജയിക്കട്ടെ. പക്ഷേ ഇത് ബിഗ് ബോസ് കാണിച്ച ഏറ്റവും അൺഫെയർ ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു. ഇത് ആര്യനെ ജയിപ്പിക്കുവാൻ തന്നെയായിരുന്നു എന്ന് പ്രേക്ഷകർ പറഞ്ഞാൽ അതെങ്ങനെ നിഷേധിക്കുവാൻ കഴിയും? കാരണം ആര്യന് വേണ്ടി മുൻപേ ബിഗ് ബോസ് കണ്ണടച്ചു. ആ ഒരു പരിഗണനയാകട്ടെ സാബുമാന് കൊടുത്തതുമില്ല. തീർന്നില്ല, അല്പനിമിഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച മറ്റൊരു കാര്യം, അത് അങ്ങേയറ്റം അപലപനീയം എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഈ ടാസ്കിൽ നിന്ന് ക്വിറ്റ് ചെയ്യാതെ അതിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അവർ നന്നേ ടയേർഡായിട്ടുണ്ട്, വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. അനീഷ് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വെള്ളം വേണോ? അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുവാൻ ദാഹിച്ചു നിൽക്കുകയാണ്. വെള്ളം വേണോ എന്ന് ചോദിച്ചു, വെള്ളം വേണമെന്ന് പറഞ്ഞു. അയാൾ വെള്ളം എടുക്കുവാൻ വേണ്ടി പോകുന്നുണ്ട്. വെള്ളം എടുത്തുകൊണ്ട് അനീഷ് അവിടേക്ക് മടങ്ങി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്, ബിഗ് ബോസെ അവർക്ക് നല്ല ദാഹമുണ്ട്, വെള്ളം കൊടുത്തോട്ടെ? ബിഗ് ബോസ് മിണ്ടുന്നില്ല. ഒന്നുകൂടി വീണ്ടും അനീഷ് ചോദിച്ചു, ബിഗ് ബോസെ വെള്ളം കൊടുത്തോട്ടെ? അതിനും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും മറുപടിയൊന്നുമില്ല. അപ്പോൾ ബിഗ് ബോസിന്റെ ഈ മൗനം സമ്മതം എന്ന് ചിന്തിച്ചുകൊണ്ട് അനീഷ് ആ സ്റ്റാൻഡിലേക്ക് കയറുകയും ആര്യന്റെ വായിലേക്ക് കുപ്പിയിൽ നിന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആദ്യം വെള്ളം ഒഴിച്ചു, പക്ഷേ ആര്യൻ അത് കിട്ടിയില്ല. രണ്ടാമത് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, അപ്പോഴും കിട്ടിയില്ല. അപ്പോൾ ആര്യൻ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, എന്റെ ചേട്ടാ എനിക്ക് വെള്ളം കിട്ടുന്നില്ല, ശരിക്കൊന്ന് ഒഴിച്ചതാ എന്ന് പറയുന്നു. അങ്ങനെ വളരെ ആയാസപ്പെട്ട് ആര്യന്റെ വായിലേക്ക് അനീഷ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യൻ ആ കിട്ടിയ വെള്ളം മുഴുവനും കുടിക്കുകയും ചെയ്യുന്നുണ്ട്. ആര്യൻ ആ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഇത് പറ്റില്ല, ഇത് അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതെന്താണ് ബിഗ് ബോസെ ഇത്രയും സമയം നിങ്ങൾ മിണ്ടാതിരുന്നത്? അയാൾ വെള്ളം എടുക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടതാണ്. വെള്ളം വേണോ എന്ന് ചോദിക്കുന്നു, വെള്ളം എടുക്കുവാൻ വേണ്ടി പോകുന്നു. ഈ സമയത്ത് അനീഷിനെ വിലക്കിയില്ല. തിരികെ വന്നതിന് ശേഷം 2 പ്രാവശ്യം ബിഗ് ബോസിനോട് ചോദിക്കുന്നു, കൊടുത്തോട്ടെ കൊടുത്തോട്ടെ എന്ന്. ആ സമയത്തും ബിഗ് ബോസ് മൗനമായിരിക്കുന്നു.
വെള്ളം കൊടുക്കുന്നു, അത് അയാൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല. പല ആവർത്തി ശ്രമിക്കുന്നു, അവസാനം അയാൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വെള്ളം അയാൾ കുടിക്കുന്നു. അയാൾ കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറയുന്നു വെള്ളം കൊടുക്കാൻ പറ്റില്ല, അനുവദിക്കില്ല എന്ന്. ഇത്രയും സമയം ബിഗ് ബോസ് എവിടെയായിരുന്നു? ഈ ചോദ്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് കേൾക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇതിന് റിപ്ലൈ ചെയ്യാതിരുന്നത്? അപ്പോൾ ആര്യൻ കുടിക്കട്ടെ, ആര്യൻ നമ്മുടെ പൊന്നുമോനല്ലേ, അവനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടതല്ലേ? നാട്ടുകാർ പലതും പറയും, നമ്മളതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ആര്യന് ക്ഷീണമുണ്ട്, ആര്യൻ കുടിച്ചോട്ടെ, ബാക്കിയുള്ളവർ കുടിക്കരുത്. ഇതാണ് ഫേവറിറ്റിസം, പക്കാ ഫേവറിറ്റിസം. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ബിഗ് ബോസ് മിണ്ടാതിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ പറയാതിരിക്കേണ്ടതിന് നിങ്ങൾ ഇങ്ങനെയുള്ള ക്ലിപ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയണം, പുറത്ത് കാണിക്കരുത്. ഇത് പുറത്തേക്ക് വിട്ടാൽ തീർച്ചയായിട്ടും ആൾക്കാർ സംസാരിക്കും. ഞാൻ മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാർ സംസാരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പ്രേക്ഷകരായ നിങ്ങൾ ലൈവും എപ്പിസോഡും ഒക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്, ഞാൻ പറഞ്ഞതിനകത്ത് മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായിട്ടും തുറന്നെഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.